എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നിവിടെ പറയാനുള്ളത്, ഇന്ന് ജനങ്ങൾ അല്ലെ ലോകത്ത് പല സ്ഥലങ്ങളിലും അനുഭവിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ജോലിയില്ലായ്മ അല്ലെ തൊഴിൽ ഇല്ലായ്മയാണല്ലോ. അപ്പോൾ നമ്മളുടെ പൂജാ സംബന്ധമായിട്ട് അല്ലെ പൂജാവിധിയിൽ ഒരാൾക്ക് ജോലി ലഭിക്കാൻ വേണ്ടി ചെയ്യേണ്ട പൂജകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൂജ ഏതാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം അശ്വാരൂഢ ഹോമം അല്ലെ അശ്വാരൂഢ പൂജയാണ്. അശ്വാരൂഢ ഹോമം നടത്തി പ്രാർത്ഥിക്കുകയാണെങ്കിൽ, അശ്വാരൂഢ പൂജ നടത്തി ദേവിയെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ജോലിക്ക് തടസ്സമുള്ളവർക്ക് ഏറ്റവും പെട്ടെന്ന് തന്നെ ജോലി ലഭിക്കും എന്നുള്ളതാണ് പറയാനുള്ളത്. ഗണപതി ഹോമത്തിൽ അശ്വാരൂഢ മന്ത്രം ജപിച്ച് മുക്കുറ്റി ഹോമിക്കുകയാണെങ്കിലും അശ്വാരൂഢ മന്ത്രം ജപിച്ച് നെയ്യ് ഹോമിക്കുകയാണെങ്കിലും ജോലി സംബന്ധമായിട്ട് തടസ്സമുള്ളവർക്ക് ജോലി പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ അശ്വാരൂഢ മൂർത്തിയായിട്ടുള്ള ഭഗവതിയെ മനസ്സിൽ ധ്യാനിച്ച് നാമം ജപിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ഏറ്റവും നല്ലതാണ്. അശ്വാരൂഢ മന്ത്രം ജപിച്ചിടൽ വിശ്വ വിശ്വത്തെ ജയിച്ചിടാം എന്നും പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അശ്വാരൂഢ മന്ത്രം ഏതൊരു കാര്യം നമുക്ക് നേടിയെടുക്കാനും ഏതൊരു കാര്യത്തിൽ നമുക്ക് വിജയം ചേരാനും ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു മന്ത്രം കൂടെയാണ് അശ്വാരൂഢ മന്ത്രം. അപ്പോൾ അശ്വാരൂഢ മന്ത്രം ജപിക്കുന്നതും അശ്വാരൂഢ മന്ത്രം എഴുതി ദേഹരക്ഷയായിട്ട് എഴുതി കെട്ടുന്നതും നമ്മളുടെ കാര്യവിജയത്തിന് ഏറ്റവും പരമ പവിത്രമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാര്യവിജയം നേടിയെടുക്കാൻ അശ്വാരൂഢ മന്ത്രം ജപിക്കുക, അശ്വാരൂഢ ഹോമം കഴിക്കുക, അശ്വാരൂഢ മന്ത്രം എഴുതിയ ദേഹരക്ഷ ശരീരത്തിൽ ധരിക്കുക, ഇതൊക്കെ ഏറ്റവും ഉത്തമമായിട്ട് പഴമക്കാർ ചെയ്തിട്ടുള്ളതാണ്, ഇപ്പോഴും ചെയ്തു പോരുന്നതുമാണ്. അപ്പം അശ്വാരൂഢ ഹോമമാണ് ജോലി സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ നീ തീരാൻ വേണ്ടിയിട്ട് ഏറ്റവും പ്രധാനപ്പെട്ടത്. എല്ലാവർക്കും അശ്വാരൂഢ മൂർത്തിയായിട്ടുള്ള ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.